ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം. ആറ് ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. കുംഭൻ രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം ചേരുന്ന കുംഭൻ രാശിക്കാർക്ക് ആറ് ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാമിടത്തിലാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു എന്നീ ആറ് ഗ്രഹങ്ങൾ രണ്ടാമിടത്തിൽ നിന്നും കേതു സഞ്ചരിക്കുന്ന കന്നി രാശിയിലേക്ക്, അതായത് അഷ്ടമഭാവത്തെ വീക്ഷിക്കുകയാണ്. കൂടാതെ വ്യാഴം നാലിൽ നിന്നുകൊണ്ടും ചൊവ്വ അഞ്ചിൽ നിന്നുകൊണ്ടും അഷ്ടമഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ എട്ട് ഗ്രഹങ്ങൾ രണ്ടിൽ നിന്നുകൊണ്ടും എട്ടാം ഭാവത്തെ നോക്കുമ്പോൾ എനർജി ഫ്ലോ കൂടുതലും എട്ടാമിടത്തിലായിരിക്കും. മാർച്ച് ഇരുപത്തൊമ്പതിന് എല്ലാ ഗ്രഹങ്ങളും എട്ടിലായിരിക്കും വീക്ഷിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആഡംബര വസ്തുക്കൾ, വാഹനം, വസ്തു ഇവ വാങ്ങാൻ മികച്ച സമയമായിരിക്കും. സമ്പാദ്യം ബുദ്ധിപൂർവം വിനിയോഗിക്കാൻ ശ്രമിക്കുക. Share market, crypto currency, bitcoin, ചൂതാട്ടം തുടങ്ങിയവയിൽ നിക്ഷേപം നടത്തുന്നവർ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പണം നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നു. എട്ടാം ഭാവം ദുരൂഹത നിറഞ്ഞ സ്ഥാനമാണ്. ആയുർസ്ഥാനം കൂടിയാണ്. അപ്രതീക്ഷിത വിജയവും പരാജയവും നൽകുന്ന സ്ഥാനം കൂടിയാണ്. പോരാത്തതിന് എട്ടാം ഭാവത്തിൽ കേതുവും സഞ്ചരിക്കുകയാണ്. തടസ്സങ്ങൾ പല വിധത്തിലും ഉണ്ടാകാം. അപകടങ്ങൾ ഉണ്ടാകാതെ വാഹനമോടിക്കാൻ ശ്രമിക്കുക. രാത്രിയാത്ര ഒഴിവാക്കുക. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാൻ സാധ്യത. കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കും. ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ രേഖകളിൽ ഒപ്പുവയ്ക്കുന്നത് പലവട്ടം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം. ഇനി നിങ്ങൾക്കൊരുപക്ഷേ അനുകൂലമല്ലാത്ത ദശാഭുക്തിയാണ് നടക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം രണ്ടു വട്ടം ആലോചിച്ചതിന് ശേഷമേ ചെയ്യാവൂ. ഒരു കാര്യവും എടുത്തു ചാടി ചെയ്യാൻ പോകരുത്. അനുകൂലമായ ദശാഭുക്തി നടക്കുന്നവർക്ക് എല്ലാ നല്ല അനുഭവങ്ങളും, പ്രത്യേകിച്ച് ധനസംബന്ധമായ കാര്യങ്ങളിൽ നല്ല മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. കുടുംബ സംബന്ധമായും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന അനേകം സന്ദർഭങ്ങൾ ഉണ്ടാകാം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.